ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 3-ാം അധ്യായം 9-ാം വാക്യം. ഞങ്ങൾക്ക് പിതാവായി അബ്രഹമുണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട. സ്നാപക യോഹന്നാൻ ഫരിസേയരോടും സദുക്കായരോടും പറയുന്ന വാക്കുകളാണ്. അബ്രഹത്തിന്റെ പേരില് നിങ്ങളാരും അഭിമാനിക്കേണ്ട. നമ്മുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഇത് തന്നെയല്ലേ? നമ്മുടെ പൂർവികർ ചെയ്ത നന്മകളുടെ പേരിൽ അഭിമാനിക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് നമ്മൾ അഭിമാനിക്കേണ്ടത് എപ്രകാരമാണ്? എൻ്റെ ജീവിതത്തില് ഞാൻ നന്മ ചെയ്താല്, ഞാൻ പുണ്യപ്രവൃത്തികൾ ചെയ്താല് എനിക്ക് അഭിമാനിക്കാനായിട്ടുള്ള വകയുണ്ട്. മറ്റുള്ളവരുടെ പേരിലല്ല നമ്മൾ അഭിമാനിക്കേണ്ടത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്നും നമ്മൾ അഭിമാനിക്കുന്നത് നമ്മുടെ പൂർവികർ ചെയ്ത നന്മകളെ പ്രതിയാണ്. അവര് ചെയ്ത പുണ്യപ്രവൃത്തികളെ പ്രതി വെറുതെ അഭിമാനിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നും ചെയ്യുന്നില്ല. മറിച്ച് എൻ്റെ പൂർവികർ അങ്ങനെ ചെയ്തത്, എൻ്റെ കുടുംബ മഹിമ എന്ന് പറയുന്നത് തോമസ് ശ്ലീഹായിൽ നിന്ന് നേരിട്ട് സ്നാനം സ്വീകരിച്ചവരാ ഞങ്ങള്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അഭിമാനിക്കുന്ന വ്യക്തികളായിട്ട് മാത്രം നമ്മൾ മാറുക. നമ്മളൊന്നും ചെയ്യുന്നില്ല. എന്നാൽ ഈശോ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നത്, സ്നാപക യോഹന്നാനിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താണ്? നീ അഭിമാനിക്കേണ്ടത് മറ്റുള്ളവർ ചെയ്ത നന്മകളെ പ്രതിയല്ല, മറിച്ച് നിന്റെ ജീവിതത്തില് നിനക്ക് അഭിമാനിക്കാനായിട്ടുള്ളത് നീ ചെയ്തിരിക്കണം. നന്മകളും പുണ്യപ്രവൃത്തികളും ഈ ഭൂമിയിൽ നിനക്ക് ചെയ്യാൻ പറ്റിയാല് ദൈവത്തിന് മുൻപില് അഭിമാനത്തോടുകൂടി നിൽക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. മറ്റാരുടെയും പേരിൽ നീ അഭിമാനിക്കേണ്ട, നിന്റെ പേരില് നീ അഭിമാനിക്കണം. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തില് ഞാൻ ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തികളും കണ്ടിട്ട് എനിക്ക് അഭിമാനിക്കാനായിട്ടുള്ള വക അതിലുണ്ടോ? അതോ കുടുംബ മഹിമയുടെ പേരിൽ മാത്രം അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ അത് മാറ്റണം. എൻ്റെ ഈ ലോക ജീവിതത്തില് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പുണ്യപ്രവൃത്തികളും നന്മകളും ചെയ്തുകൊണ്ട് നാളെ ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനത്തോടുകൂടി നിൽക്കാനായിട്ട് പറ്റണം. കാരണം എൻ്റെ പൂർവികർ ചെയ്ത പുണ്യപ്രവൃത്തികളുടെ ഫലം അനുഭവിക്കുന്നവരാ നമ്മള്. നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് നമ്മൾ കാണുന്നതും എല്ലാം നമ്മുടെ പൂർവികര് ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടുകൂടി നിന്നതിന് അവർക്ക് ലഭിച്ച പ്രതിഫലമാണ്. അത് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തില് ദൈവത്തിന് മുമ്പില് വിശ്വസ്തതയോടുകൂടി നിൽക്കുവാനായിട്ടോ അവൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാനായിട്ടോ സാധിക്കുന്നില്ല. അഭിമാനിക്കാനായിട്ട് ഉതകുന്ന രീതിയിൽ ജീവിക്കാൻ പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്. നമ്മുടെ ഈ ലോക ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിന് മുമ്പിൽ സ്ഥാനം കണ്ടെത്താനാ, മനുഷ്യന്റെ മുമ്പിൽ സ്ഥാനവും ബഹുമാനവും നേടാനായിട്ടല്ല കേട്ടോ. തമ്പുരാന്റെ മുൻപിൽ എനിക്ക് ബഹുമാനം കിട്ടണം. കിട്ടണമെങ്കിൽ ഞാൻ എന്നാ ചെയ്യണം? ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ നന്മകളും പുണ്യപ്രവർത്തികളും ചെയ്യുവാനായിട്ട് നമ്മൾ തയ്യാറാവണം. അതുകൊണ്ട് ഇനി നമ്മൾ അഭിമാനിക്കേണ്ടത് മറ്റൊരാളുടെ പേരിലല്ല, നമ്മുടെ പൂർവികരുടെ പേരിലല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ നന്മകളും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിന് മുമ്പിൽ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.